സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയം ദശകം അൻപത്തൊമ്പത്, വേണുഗാനം എന്ന ശീർഷകം, വൃത്തം രഥോദ്ധത. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ത്വദ്വപൂർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയഃ. ത്വദ്വപുഃ നവകളായ കോമളം പ്രേമദോഹനം അശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹു അന്വഹം സ്ത്രിയഃ എന്നാണ് വാക്കുകൾ. ത്വദ്വപുഹു അങ്ങയുടെ വപുസ് ശരീരം, വപുഹു വപുഷി വപുംഷി എന്ന് നപുംസലിംഗമാണ്. അതിൻ്റെ ദ്വിതീയം അങ്ങനെ തന്നെയാണ്. വപുസിനെ അതിൻ്റെ വിശേഷണമാണ് നവകളായ കോമളം. നവം പുതിയത്, പുതിയ കളായ കുസുമം, അത് കായാമ്പൂ, അത് ആ പൂവിനാണ് കളായം. അതുപോലെ കോമളം മനോഹരമായത്. പിന്നീട് പ്രേമദോഹനം എന്നാണ്. ദോഹനം എന്ന് പറഞ്ഞാൽ കറക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രേമത്തെ വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളർത്ഥം. പിന്നെ അശേഷമോഹനം, എല്ലാവരെയും എല്ലാത്തിനെയും മോഹിപ്പിക്കുന്നത്. ബ്രഹ്മതത്വ പരചിന്മുദാത്മകം എന്ന് മാത്രമല്ല, ബ്രഹ്മതത്വം ഈശ്വരതത്വത്തിൻ്റെ പരം ഏറ്റവും ശ്രേഷ്ഠമായ ചിന്മുദാത്മകം എന്ന് പറഞ്ഞാൽ മുദം എന്ന് പറഞ്ഞാൽ സന്തോഷമാണല്ലോ, ചിത്ത് ജ്ഞാനം. ചിന്മുദാത്മകം എന്ന് പറഞ്ഞാൽ ജ്ഞാനാനന്ദസ്വരൂപം ആണ്. ആ സൗന്ദര്യം മാത്രമല്ല, ആ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ ആ മുക്തിയും ജ്ഞാന ആനന്ദ സ്വരൂപനായ ആ ഭഗവാന്റെ സൗന്ദര്യമാണല്ലോ, സാധാരണ ലൗകികമായ സൗന്ദര്യമല്ലല്ലോ. അതുകൊണ്ട് മുക്തിയും ലഭിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വീക്ഷ്യ, അതിനെ ത്വദ്വപുഹു എന്നുള്ളതിൻ്റെ വിശേഷണമാണ് അതുവരെ പറഞ്ഞത്. അങ്ങനെയുള്ളതിനെ വീക്ഷ്യ കണ്ടിട്ട് ലഭം തോന്നുകയും. സമ്മുമുഹു എന്ന് പറഞ്ഞാൽ മോഹിച്ചു, ലിട്ട് പ്രസ്മയുതം ബഹുവചനമാണ്. അന്വഹം അവ്യയമാണ്. അഹസ് എന്ന് പറഞ്ഞാൽ പകൽ, അന്വഹം എന്ന് പറഞ്ഞാൽ പകലുകൾ തോറും അവ്യയമാണ്. സ്ത്രീയഹ സ്ത്രീഹി സ്ത്രീയൗ സ്ത്രീയഹ, ആ ഗോപ സ്ത്രീകൾ അങ്ങേ കണ്ട് എപ്പോഴും മനസ്സിലാ മോഹം നിറഞ്ഞു നിന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. മന്മഥോന്മഥിതമാനസാക്രമാത്വദ്വിലോകനരതാസ്തതസ്തത ഗോപികാസ്തവ നസേഹിരേ ഹരേ കാനനോപഗതിമപ്യഹർമുഖേ. മന്മഥോന്മഥിതമാനസാഃ ക്രമാത് ത്വദ്വിലോകനരതാഃ തതസ്തതഃ ഗോപികാഃ തവ ന സേഹിരേ ഹരേ കാനനോപഗതിം അപി അഹർമുഖേ എന്ന പദങ്ങൾ. മന്മഥോന്മഥിതമാനസാഹ എന്ന് പറഞ്ഞാൽ മന്മഥൻ കാമദേവനാണല്ലോ. കാമദേവനാൽ ഉന്മഥിതം മഥിതം അത് വിക്ഷോഭം ഉണ്ടാക്കിയ മാനസാഹ മനസ്സോടുകൂടിയവരായ മാനസാഹ മനസ്സ് മാത്രമാണെങ്കിൽ മനാഹ മനസി മനാംസി എന്ന് നപുംസകലിംഗമാണ്. പക്ഷേ മനസ്സോട് കൂടിയവരായ സ്ത്രീലിംഗ ബഹുവചനമാണ് ബാലാഹ എന്നുള്ളതുപോലെ. ക്രമാത് ക്രമേണ അവരുടെ ഭാവം ഭഗവാനെ മാത്രം എപ്പോഴും കാണണം എന്നൊരു ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. ക്രമാത് അവ്യയം. ത്വദ്വിലോകന രതാഹ നിന്നെ വിലോകനം കാണ കാണുക, അതിൽ രതാഹ എന്ന് പറഞ്ഞാൽ അതിൽ മാത്രം താല്പര്യത്തോടു കൂടിയവരായിട്ട്. തതസ്തതഹ തതഹ എന്ന് പറഞ്ഞാൽ പിന്നീട്, തതസ്തതഹ ഒന്നിച്ച് പറയാം, അവ്യയമായിട്ട് തന്നെ പറയാം. അത് വീണ്ടും വീണ്ടും പിന്നീട് പിന്നീട് ആ ഒരു മാറ്റമാണ്, അവ്യയമാണ്. ഗോപികാഹ ഗോപികമാർ ബഹുവചനം. തവ വിസർഗം സായായിട്ട് ഗോപികാസ്തവ തവ അങ്ങയുടെ ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടി. ന സേഹിരേ സേഹിരേ എന്ന് പറഞ്ഞാൽ സഹിച്ചു, ന സേഹിരേ എന്ന് പറഞ്ഞാൽ സഹിച്ചില്ല. അതിലിട്ട് ആത്മനേപദമാണ്. ചക്രേ ചക്രാതെ ചക്രിരേ എന്നൊക്കെ പറയുന്നത് ഹരേ അത് സംബോധന, ഹരി എന്നുള്ളതിൻ്റെ സംബോധനയാണ് ഹരേ അല്ലയോ ഭഗവാനെ എന്നുള്ളർത്ഥം. സഹിക്കാഞ്ഞത് എന്താണെന്നാണ്. കാനനോപഗതി ഉപഗതിയും കാനനം വനം വനത്തിലേക്ക് പോകുന്നത് ഉപഗതിയെ ദ്വിതീയാണ്. ഗതിയും അഭി അഭി എന്ന് പറഞ്ഞാൽ അതിനെയും സഹിച്ചില്ല. അഹർമുഖേ അഹസ് എന്ന് പറഞ്ഞാൽ പകൽ, അഹർമുഖം എന്ന് പറഞ്ഞാൽ പകലിൻ്റെ മുഖം. ആ പ്രഭാതത്തിൽ നേരം വെളുത്ത് കഴിയുമ്പോൾ ഈ കൃഷ്ണനും ഗോപന്മാരും എല്ലാവരും കൂടെ വനത്തിൽ പോകുമല്ലോ പശുക്കളെയും കൊണ്ട്. അത് ഗോപികമാർ സഹിച്ചില്ല, അത്രയും സമയം കാണാതിരിക്കാനാണല്ലോ. അങ്ങനെ ആ അർത്ഥത്തിൽ. അടുത്ത പദ്യം നോക്കാം. ഗതേ ഭവതി ദത്തദൃഷ്ടയസ്ത്വദ്ഗതേന മനസാ മൃഗക്ഷണാഃ വേണുനാദമുപകർണ്യ ദൂരതസ്ത്വദ്വിലാസകഥയാഭിരേമിരേ. നിർഗതേ ഭവതി ദത്തദൃഷ്ടയഃ ത്വദ്ഗതേന മനസാ മൃഗക്ഷണാഃ വേണുനാദം ഉപകർണ്യ ദൂരതഃ ത്വദ്വിലാസകഥയാ അഭിരേമിരേ. നിർഗതേ ഭവതി അത് രണ്ടും സപ്തമിയാണ്. ഭവാൻ എന്നുള്ളതിൻ്റെ സപ്തമിയാണ് ഭവതി. അങ്ങയിൽ നിർഗതഃ അതിൻ്റെ സപ്തമിയാണ് നിർഗതേ. അങ്ങയിൽ പോയവനിൽ പോയി കഴിയും കഴിയുമ്പോൾ എന്നുള്ളർത്ഥമാണ്. ദത്തദൃഷ്ടയ ദത്തം എന്ന് പറഞ്ഞാൽ നൽകിയ ദൃഷ്ടി, കണ്ണ്, ദൃഷ്ടി ദൃഷ്ടി ദൃഷ്ടയ എന്നുള്ളത് ബഹുവചനമായിട്ട് സ്ത്രീ ഗോപികമാരുടെ വിശേഷണമായിട്ടാണ്. ആ അവിടെ തന്നെ നോക്കി നിൽക്കുന്നവർ, ഭഗവാൻ പോയ ഇത് തന്നെ നോക്കി നിൽക്കുകയാണ്. അതാണ് അവർ ത്വദ്ഗതേന മനസ്സാ. അങ്ങനെ നിൽക്കാൻ കാരണം അങ്ങയിലങ്ങ് ലയിച്ചു പോയി മനസ്സ്, അവിടെ നിന്ന് മാറാൻ പറ്റുന്നില്ല. ത്വദ്ഗതേന നിൽഗതമായ നിന്നിൽ ചേർന്നിരിക്കുന്ന തൃതീയയാണ് മനസ്സാ. മനഃ മനസ്സി മനാംസി എന്നുള്ളതിൻ്റെ തൃതീയയാണ് മനസ്സോടുകൂടി എന്നുള്ളർത്ഥം.
അങ്ങയിൽ ചേർന്നിരിക്കുന്ന മനസ്സോടുകൂടിയവരാണ്. മൃഗക്ഷണാഹ, മൃഗക്ഷ മൃഗം എന്ന് പറഞ്ഞാൽ മാനാണ്. മാനിൻ്റെ കണ്ണ് സൗന്ദര്യമുള്ള കണ്ണാണ് എന്നുള്ള കവിഭാവനയാണ്. മൃഗ ഈക്ഷണം, നോട്ടം, കണ്ണ് എന്ന രണ്ടർത്ഥമുണ്ട്. മാനിൻ്റെ നോട്ടവും അതുപോലെ തന്നെ ചഞ്ചലമായ നോട്ടം, അതിനെക്കുറിച്ചാണ്. അത് സുന്ദരി എന്നുള്ള അർത്ഥം, സുന്ദരികൾ. വേണുനാദം, നാദത്തെ ഉപകർണ്യ കേട്ടിട്ട്, ലബന്ധവ്യയമാണ്. ദൂരതഹ, ദൂരെ പോയാലും ആ ഓടക്കുഴലിൻ്റെ ശബ്ദം വളരെ ദൂരെ നിന്ന് തന്നെ കേൾക്കാം. കേട്ടിട്ട് ത്വദ്വിലാസ കഥയാ, പിന്നീട് അവർ എല്ലാവരും കൂടെ ചേർന്ന് ആ കൃഷ്ണൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അതിൽ കഥയാ തൃതീയ, അതിനാൽ അതിനോടുകൂടി അഭിരേമിരേ അഭിരമിച്ചു, അവർ അതിൽ സന്തോഷം കണ്ടെത്തി എന്നുള്ളർത്ഥം. ചക്രീരേ എന്നുള്ളതുപോലെ ലിട്ടാത്മനേപദ ബഹുവചനമാണ്. അടുത്ത പദ്യം നോക്കാം. കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദമസ്ഥിതഃ പ്രത്യപൂരേത വേണുനാളികം. കാനനാന്തം ഇതവാൻ ഭവാൻ അപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദം അസ്ഥിതഃ പ്രത്യപൂരേത വേണുനാളികം എന്ന പദങ്ങൾ. കാനനാന്തം, കാനനം വൃന്ദാവനമാണല്ലോ, അതിൻ്റെ ആവനത്തിൻ്റെ ഉള്ളിലേക്ക് പശുക്കൾ പശുക്കളെയും കൊണ്ടാണല്ലോ പോകുന്നത്. ഇതവാൻ എന്ന് പറഞ്ഞാൽ പ്രാപ്തവാൻ, അവിടെ എത്തിയവനായ ഇതവാൻ, ഇതവന്തൗ ഇതവന്തഃ ഭവാൻ, ഭവന്തൗ ഭവന്തഃ അങ്ങ്, അഭി ഭവാനും അങ്ങും സ്നിഗ്ധപാദപതലേ. സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ തണലുള്ളതെന്നാണ് ഇവിടെ അർത്ഥം. മയമുള്ളത് എന്ന് പറഞ്ഞാൽ ഇവിടെ തണലുള്ള, പാദപം എന്ന് പറഞ്ഞാൽ വൃക്ഷം, വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ, തല അതിൻ്റെ ചുവട്ടിൽ തണൽ മരത്തിൻ്റെ ചുവട്ടിൽ എന്നർത്ഥം. സപ്തമിയാണ്. മനോരമേ, മനോഹരമായ ആ തണൽ മരത്തിൻ്റെ ചുവട്ടിലെ സപ്തമിയാണ് രണ്ടും. വ്യത്യയാകലിതപാദം അസ്ഥിത, കാല് ഒരു കാല് മറ്റേ കാലിൻ്റെ സൈഡിലേക്ക് വെക്കുന്നത് ഫോട്ടോയിലും മറ്റും കാണാറുണ്ടല്ലോ. ശ്രീകൃഷ്ണനെ എൻ്റെ ഒരു പാദം അടുത്ത കാലിൻ്റെ മുകളിൽ കൂടി വെച്ചുകൊണ്ടാണല്ലോ നിൽക്കുന്നത്. ആ വേണു ഓടക്കുഴലിൽ ഊതുന്ന ആ ചിത്രത്തിലെ രീതിയിൽ അതാണ് വ്യത്യയം, പിണച്ചു വെച്ച് എന്ന് പറയാം കാലുകൾ. ആകലിതം എന്ന് പറഞ്ഞാൽ ചെയ്യ ചെയ്ത പാദ പാദത്തോടു കൂടിയവനായിട്ട്. ആസ്ഥിത, അത് അവ്യയമായിട്ടെടുക്കാം വ്യത്യയാകലിത പാദം എന്നുള്ളത്. ആസ്ഥിത എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നവനായിട്ട്. പ്രത്യപൂരേത, പ്രത്യപൂരേത എന്ന് പറഞ്ഞാൽ പൂരിപ്പിച്ചു. വേണുനാദത്തിൻ്റെ കാര്യം. വേണുനാളികം, വേണുനാളികയെ, ഓടക്കുഴലിനെ, നാളിക കുഴൽ, അതിനെ പ്രത്യപൂരേത പൂരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഓടക്കുഴൽ ഊതി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷദാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷദാം അപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം എന്ന വാക്കുകൾ. മാരബാണധുതഖേചരീകുലം എന്ന് പറഞ്ഞാൽ മാരൻ കാമദേവനാണല്ലോ, മാരബാണം അത് കാമദേവൻ്റെ അമ്പ്. ആ കാമഭാവം കൊണ്ട് ധുതം, ധുതം എന്ന് പറഞ്ഞാൽ വിക്ഷുബ്ധമായ, ഖേചരി, ഖേ ഖം എന്ന് പറഞ്ഞാൽ ആകാശമാണ്. ഖേ ആകാശത്തിൽ ചരിക്കുന്നവരാണ് ദേവ ദേവ അപ്സരസുകളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അവർക്ക് പോലും ആ ഭഗവാന്റെ രൂപം, ആ രൂപം കാണുമ്പോൾ അവർക്കും കാമഭാവന അധികരിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് ധുതം ഖേചരി കുലം അവരുടെ കൂട്ടം. പിന്നീട് നിർവികാര പശുപക്ഷിമണ്ഡലം, പശുക്കളും പക്ഷികളുമൊക്കെ വൃന്ദാവനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഓടക്കുഴൽ നിൽക്കുമ്പോൾ അവിടെ വന്ന് നിൽക്കുകയാണ്. അവർ അത് മാത്രം കേട്ടുകൊണ്ട് അതാണ് നിർവികാരമായിട്ട് അനങ്ങാതെ നിൽക്കുന്ന പശുപക്ഷി മണ്ഡലം എന്ന് പറഞ്ഞാൽ കൂട്ട കൂട്ടത്തോടു കൂടിയതാണ് അങ്ങയുടെ വേണു വേണുനാഥ വേണു വേണു വായിക്കുന്നത്. ദ്രാവണം ച ദൃഷതാം എന്നാണ്. ദൃഷതാം അപി ദ്രാവണം, ദൃഷത്തെന്ന് പറഞ്ഞാൽ കല്ല്, ദൃഷതാം അപി, ദൃഷതാം എന്നുള്ളത് ദൃഷ ദൃഷദൗ ദൃഷദഹ എന്നുള്ളതിൻ്റെ ഷഷ്ടി ബഹുവചനമാണ്. കല്ലുകളുടെ പോലും അപി അപി അഭിയാണ്. ദ്രാവണം, ദ്രാവണം എന്ന് പറഞ്ഞാൽ ദ്രവിപ്പിക്കുന്നത്, അലി കല്ലുകളെ പോലും അലിയിക്കുന്നത്, കല്ലുകളുടെ പോലും ദ്രാവണമാണ്, അലിയിക്കുന്നതാണ് പ്രഭു അല്ലയോ വിഭോ താവകം അങ്ങയുടെ വേണുകൂജിതം, വേണു വായിക്കുന്നത്. വ്യജനി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിത്തീർന്നു, അങ്ങനെ ആയിരുന്നു എന്നർത്ഥം. അടുത്തത് പദ്യം വായിക്കാം. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹൂറു പ്രജാംഗനാം. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തത് സ്ഥിതം തവ പരോക്ഷം അപി അഹോ സംവിചിന്യ മുമുഹു പ്രജാംഗനാഹ. പ്രജാംഗനകൾ ഇത് നേരിട്ട് കാണുന്നില്ലെങ്കിലും ഇത് മനസ്സിൽ കണ്ടുകൊണ്ടവർ മോഹവിവശരായി എന്നാണ് പറയുന്നത്. വേണുരന്ധ്ര തരളാങ്കുലീദളം, വേണുരന്ധ്രം എന്ന് പറഞ്ഞാൽ ഓടക്കുഴലിൻ്റെ സുഷിരങ്ങൾ, അതിൽ തരളമായിട്ടിരിക്കുന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്ന അങ്കുലീദളം, ആ വിരലുകൾ അങ്കുലീദളത്തോടു കൂടിയതും താളസഞ്ചലിത പാദപല്ലവം, ആ വേണു ഓടക്കുഴൽ വായിക്കുന്നതിനോടൊപ്പം താളത്തിൽ സഞ്ചലിതം ചലിപ്പിക്കുന്ന പാദത്തോടു കൂടിയതാണ് പാദപല്ലവം. ആ പാദവും ആ താളത്തിനനുസരിച്ച് ചലിപ്പിക്കുന്നുണ്ട്. പല്ലവം എന്ന് പറഞ്ഞാൽ തളിര്, പാദപല്ലവം തളിര് പോലെയുള്ള ആ പാദങ്ങൾ അർത്ഥം. തത് തവ സ്ഥിതം എന്നാണ്. തത് അത്, തവ അങ്ങയുടെ ഷഷ്ടി ബഹുവചനമാണ്. തത് അതെന്നുള്ളതിനെ തച്ഛബ്ദത്തിൻ്റെ സ്ഥിതി സ്ഥിതം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ സ്ഥിതിയെ എന്നർത്ഥം.
ആ നിൽപ്പ് എന്നുള്ള അർത്ഥത്തിലാണ്. സ്ഥിതത്തെ പരോക്ഷം അപി, പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നില്ല ഗോപികമാർക്ക്, പക്ഷേ മനസ്സിൽ കാണുന്നതിനെയാണ് പരോക്ഷമാപി, പരോക്ഷമാണെങ്കിലും അഹോ ആശ്ചര്യം, സംവിചിന്യ അതിനെ മനസ്സിൽ കണ്ടുകൊണ്ട്, മനസ്സിൽ വിചാരിച്ചിട്ട് ചിന്തിച്ചിട്ട് തന്നെ. യമന്തവ്യയാണ് അവ്യയമാണ്. മുമുഹു എന്ന് പറഞ്ഞാൽ മോഹാവേശരായി, മോഹി ബഭൂവതുഹു മോഹ മോഹതുഹു മുമുഹു എന്ന് വരും. ബഭൂവ ബഭൂവതുഹു ബഹു എന്നുള്ളത് ലിട്ട് പരസ്മേതം ആ വിസർഗമാണ് ഏറായത്. പ്രജാംഗനാഹ ആ ഗോപ സ്ത്രീകൾ, ഗോപ ബാലികമാരെ മോഹിച്ചു, മോഹവിവശരായി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. നിർവിശങ്ക ഭവദംഗദർശിനീ ഖേചരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദ പ്രണയി കാനനം ച താ ധന്യധന്യമിതി നന്വമാനയൻ. നിർവിശങ്ക ഭവദംഗദർശിനീ ഖേചരീ ഖഗമൃഗാൻ പശൂൻ അപി ത്വത്പദ പ്രണയി കാനനം ച താഹ ധന്യധന്യം ഇതി നനു അമാനയൻ എന്ന വാക്കുകൾ. നിർവിശങ്ക ഭവദംഗദർശിനീ, നിർവിശങ്കം എന്ന് പറഞ്ഞാൽ മടി കൂടാതെ എന്നാണ്, പക്ഷേ തടസ്സം കൂടാതെ. ഭവദംഗം അങ്ങയുടെ ശരീരത്തെ, അങ്ങയുടെ ആ മോഹനാംഗത്തെ ദർശിനീഹി കാണുന്നവരായ, കണ്ടുകൊണ്ട് നിൽക്കുന്നവരായ ഖേചരീഹി, ഖേചരി അത് മുമ്പേ പറഞ്ഞു, ആകാശത്ത് സഞ്ചരിക്കുന്ന അപ്സരസുകൾ, അപ്സരസുകൾ അവരെ ഖേചരിയും ഖേചരി ഖേചരീഹി അവരെയും ഖഗമൃഗാൻ, ഖഗം പക്ഷികളെ, മൃഗം പക്ഷികളെയും മൃഗങ്ങളെയും. മൃഗം എന്ന് പറഞ്ഞാൽ മാനെന്നാണ് സംസ്കൃതത്തിൽ. പശൂൻ അഭി പശുക്കളെ, ഓക്കെ ബഹുവചനമാണ്, ദ്വിതീയ ബഹുവചനമാണ്. പശു എന്ന് പറഞ്ഞാൽ ശരിക്കും മൃഗങ്ങൾ, മൃഗം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ മാൻ. പശു പശുക്കളെയും പശുവിൻ അഭി, ഇവർക്കെല്ലാം ഉള്ള സൗകര്യം യാതൊരു തടസ്സവുമില്ലാതെ ഭഗവാനെ കാണാമല്ലോ വനത്തിൽ. എന്ന് മാത്രമല്ല ത്വത്പദ പ്രണയി കാനനം ച, അങ്ങയുടെ പദത്തെ പ്രണയിക്കുന്ന, അങ്ങയുടെ പദത്തിൻ്റെ പാദസ്പർശം ഏൽക്കാൻ ഭാഗ്യം ലഭിച്ച പ്രണയി, പ്രണയി പ്രണയിനി പ്രണയിനി, അത് കാനനം എന്നുള്ളതിൻ്റെ അതിൻ്റെ ദ്വിതീയ വിഭാഗം. കാനനം കാനനത്തെ, കാനനത്തെയും വനത്തെയും, ച എന്ന് പറഞ്ഞാൽ അതിനെയും അവ്യയമാണ്. താഹ, താഹ എന്ന് പറഞ്ഞാൽ സാ തേ താഹ അവർ, ആ ഗോപികമാർ. ധന്യധന്യം, ഈ പറഞ്ഞതെല്ലാം അവരെല്ലാവരും അവരെയൊക്കെ ധന്യധന്യം ഭാഗ്യം ഭാഗ്യം ഇതി ഭാഗ്യം ചെയ്തവർ ഭാഗ്യം ചെയ്തവർ ഇവരെ ഇതി പ്രകാരം നനു നിശ്ചയമായും അമാനയൻ, അമാനയൻ എന്ന് പറഞ്ഞാൽ അവരെ അങ്ങനെ കണക്കാക്കി, അവരെ അങ്ങനെ മാനിച്ചു, അവരെല്ലാം എത്ര ഭാഗ്യ ചെയ്തവരാണെന്ന് മനസ്സിൽ വിചാരിച്ചു എന്നർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. ആപിബേയമധരാമൃതം കഥാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബതകൃതം ദുരാശയേത്യാകുല മുഹുരിമാഹ സമാമുഹൻ.
ആപിബേയം അധരാമൃതം കഥാ വേണുഭുക്തരസശേഷം ഏകദാ ദൂരതഃ ബത കൃതം ദുരാശയ ഇതി ആകുലാഹ മുഹുഹു ഇമാ സമാമുഹൻ എന്ന വാക്കുകൾ. ആപിബേയം, പിബേയം എന്ന് പറഞ്ഞാൽ കുടിക്കണം, ആപിബേയം കുടിക്കാം. അധരാമൃതം, ആ ശ്രീകൃഷ്ണൻ്റെ അധരം, ചുണ്ടുകളാകുന്ന അമൃതത്തിനെ എപ്പോഴാണ്, കഥ എന്ന് പറഞ്ഞാൽ എപ്പോൾ, എപ്പോൾ കുടിക്കാം, എപ്പോൾ കുടിക്കാൻ സാധിക്കും. വേണുഭുക്തരസശേഷം, അത് ആ ഓടക്കുഴൽ കുടിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ്. ഓടക്കുഴലിനോടാണ് കൂടുതൽ അസൂയുള്ളത്. ഓട വേണുഭുക്തരസശേഷമാണ്, വേണു ഓടക്കുഴൽ ആ ഭുക്തം ഭുജിച്ചതാണ്. ആ രസത്തിന് ശേഷമുള്ളതേ ഉള്ളൂ. ശേഷം ഏകദാ ഒരിക്കൽ, ഒരിക്കൽ എപ്പോഴാണ് എനിക്ക് ഞങ്ങൾക്കത് കുടിക്കാൻ സാധിക്കുന്നത് എന്നുള്ള അർത്ഥമാണ്. ദൂരതഃ ബത, അത് ബത എന്ന് പറഞ്ഞാൽ അവിടെ കഷ്ടം എന്നുള്ള അർത്ഥത്തിലാണ്. ദൂരതഃ എന്ന് പറഞ്ഞാൽ ഉടനെ ഒന്നും പറ്റുകയില്ല, വളരെ ദൂരത്താണ് ആശ എന്നുള്ള അർത്ഥമാണ്. ദൂരത കൃതം ദുരാശയാകൃതം എന്നെടുക്കണം. കൃതം ദുരാശയാ ഇതി ആകുലാഹ എന്നാണ്. ദുരാശയാകൃതം അത് ഒരു അത്യാഗ്രഹം, ദുരാശ അത്യാഗ്രഹം ആണ്. കൃതം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് എന്നർത്ഥം. ഇതി ഇപ്രകാരം ആകുലാഹ അങ്ങനെ മനസ്സിന് വിഷമമുള്ളവരായി. മുഹുഹു വീണ്ടും വീണ്ടും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇമാഹ ഇവർ, ഇയം ഇമേ ഇമാഹ എന്ന് പറയും. ഇതം ശബ്ദത്തിൻ്റെ ദ്വിതീയ ബഹുവച. സമാമുഹൻ, അങ്ങനെയുള്ളവർ സമാമുഹൻ എന്ന് പറഞ്ഞാൽ മോഹിച്ചു, അവർ മനസ്സിലെപ്പോഴും മോഹ ചിന്തയോടുകൂടിയവരായിരുന്നു. അടുത്ത പദ്യം നോക്കാം. പ്രത്യഹം ച പുനരിത്തം അങ്കനാശ്ചിത്തയോനിജനിതാദനുഗ്രഹാത് ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം. പ്രത്യഹം ച പുനഃ ഇത്തം അങ്കനാഃ ചിത്തയോനിജനിതാത് അനുഗ്രഹാത് ബദ്ധരാഗവിവശാഃ ത്വയി പ്രഭോ നിത്യം ആപുഹു ഇഹ കൃത്യമൂഢതാം. പ്രത്യഹം എന്ന് പറഞ്ഞാൽ അവ്യയമായിട്ട് എടുക്കണം. അഹസ് പകലാണ്. പ്രത്യഹം എല്ലാ ദിവസവും, അഹസ്സിന് പകലെന്നും ദിവസവും എന്നും അർത്ഥമുണ്ട്. എല്ലാ ദിവസവും ച എന്ന് പറഞ്ഞാൽ ഊം എന്ന് പറയും. എല്ലാ ദിവസവും പുനഃ വീണ്ടും ഇത്തം ഒക്കെ അവ്യയമാണ്. ചായും പുനഃ ഇത്തം ഇതൊക്കെ ഇപ്രകാരം അങ്കനാഹ ആ ഗോപസ്ത്രീകൾ അങ്കനകൾ ചിത്തയോനി ജനിതാത്, ചിത്ത ചിത്തം യോനി എന്ന് പറഞ്ഞാൽ മനസ്സ് ജന്മസ്ഥാനം. കാമദേവൻ മനസ്സിൽ ജനിച്ചവനാണെന്നല്ലോ. ചിത്തയോനി ജനിതാത് ആ കാമത്താൽ ജനിച്ച അല്ലെങ്കിൽ കാമദേവനാൽ ഉണ്ടാക്കിയ അനുഗ്രഹാത് അത് ഭട്ടതിരി അതൊരു അനുഗ്രഹമായിട്ട് ആണ് പറയുന്നത്. അങ്ങനെയുള്ള അനുഗ്രഹത്താൽ, അനുഗ്രഹ ഹേതുവായിട്ട് ബദ്ധരാഗവിവശാഹ, രാഗവിവശകളായിട്ട്, ബദ്ധം എന്ന് പറഞ്ഞാൽ അതിനോട് ചേർന്ന് രാഗവൈവശ്യത്തോടു കൂടിയവരായിട്ട്, വിശാഹ തൊയ് അങ്ങയിൽ രാഗവിവശകളായിട്ട്, ത്വം എന്നുള്ളതിൻ്റെ സപ്തമിയാണ് തൊയ്, വിവശാഹ എന്നുള്ള വിസർഗമാണ് സ്, പ്രഭോ അല്ലയോ പ്രഭോ, പ്രഭു എന്നുള്ള വിഭോ, നിത്യം വ്യയമാണ് എന്നും തന്നെ. ആപുഹു എന്ന് പറഞ്ഞാൽ പ്രാപുഹു പ്രാപിച്ചു എത്തിച്ചേർന്നു. ഇഹ വിസർഗമാണ് ര ഒരു ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ കൃത്യമൂഢതാം അപുഹു എന്നാണ്. കൃത്യമൂഢത എന്ന് പറഞ്ഞാൽ ഇത് കർത്തവ്യത മൂഢത, എന്താണ് ചെയ്യേണ്ടത് എന്താണെന്ന് ഉറപ്പില്ല, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ, അവരെല്ലാം കർമ്മവിമുഖരായിട്ട് മാറി എന്നുള്ളർത്ഥമാണ്. മൂഢതയെ ആപുഹു പ്രാപിച്ചു എന്നാണ്. അടുത്ത പദ്യം നോക്കാം. അത് വേറൊരു വൃത്തമാണ്, ശാലിനി എന്ന വൃത്തമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാൻ മോക്ഷോപായോ യത്നതഃ സ്യാൻ നവ സ്യാത് താസാം ത്വേകം തദ്വയം ലബ്ധം സീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. രാഗഃ താവത് ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായഃ യത്നതഃ സ്യാത് ന വാ സ്യാത് താസാം തു ഏകം തത് ദ്വയം ലബ്ധം ആസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ എന്ന വാക്കുകൾ. രാഗഃ, രാഗഃ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രാഗം, ആ ലൗകിക കാര്യങ്ങളോടുള്ള അടുപ്പ് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. താവത്, താവത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകട്ടെ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. താവതെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നൊക്കെ അർത്ഥമുണ്ട്. ജായതേ ഉണ്ടാകുന്നു, ആ ലൗകിക ബന്ധം ഉണ്ടാകുന്നു. ജായതേ ഹി തീർച്ചയായും അങ്ങനെ ഉണ്ടാകുന്നു. സ്വഭാവാത് സ്വാഭാവികമായിട്ട് എന്നുള്ളർത്ഥമുണ്ട്. സ്വഭാവ മോക്ഷോപായം, മോക്ഷത്തിനുള്ള ഉപായം, മോക്ഷം ലഭിക്കാനുള്ള ആ ഉപായ എന്ന് പറഞ്ഞാൽ ഉപായോ എന്ന് പറഞ്ഞാൽ ഉപായ യത്നതഃ പ്രയത്നത്താൽ എന്നർത്ഥം. തഹ എന്ന് വരുന്നത് തസ്സിലന്തം അവ്യയം എന്ന് പറയും. തഹ അവസാനിക്കുന്ന അവ്യയമാണ് അത്. അതിനാൽ അത് ഹേതുവായിട്ട് നമുക്ക് പഞ്ചമിയുടെ അർത്ഥമായി കിട്ടുന്നത്. സ്യാത്, സ്യാത് എന്ന് പറഞ്ഞാൽ ഉണ്ടാകാം. ന വാ സ്യാത് ഉണ്ടാകാതെയും ഇരിക്കാം എന്നുള്ളർത്ഥമുണ്ട്. ന വാ സ്യാത്, പരിശ്രമിച്ചാൽ മോക്ഷത്തിനുള്ള ആ ഉപായം കിട്ടിയെന്നും വരും കിട്ടിയില്ലെന്നും വരും എന്നാണ് അതിന് പറയുന്നത്. ആ ഈശ്വരൻ്റെ തന്നെ ഒരു അനുഗ്രഹം വേണം ആ മോക്ഷത്തിന്. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. നമ്മൾ ആ പ്രാർത്ഥനയുടെ ആ പ്രാർത്ഥന കുറഞ്ഞാൽ ആ ഉപായം കിട്ടത്തില്ല. നമ്മൾ മറ്റു മാർഗങ്ങളിൽ ജ്ഞാനമാർഗത്തിൽ പോയാൽ മോക്ഷം കിട്ടണം, കിട്ടാൻ താനും. പക്ഷേ അവിടെയും ഭക്തി വരുമ്പോഴേ ആ അനുഗ്രഹം കിട്ടുകയുള്ളൂ. ആ അനുഗ്രഹത്തോടു കൂടി വരുമ്പോഴേ ആ മോക്ഷത്തിന് സാധ്യതയും വരികയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഗോപികമാർക്ക് താസാം, താസാം എന്ന് പറഞ്ഞാൽ സാ തേ താഹ എന്നുള്ളത് ഷഷ്ഠി ബഹുവചനമാണ്. അവർക്ക്, ആ ഗോപികമാർക്ക് തു ആകട്ടെ തത് ദ്വയം, തതെന്ന് പറഞ്ഞാൽ അത്, ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്, അത് രണ്ടും ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒന്നായി തന്നെ എന്ന് ഇവിടെ എടുക്കാം. ഈ മോക്ഷോപായവും രാഗം അത് രണ്ടും ഒന്നായി തന്നെ, അതാണ് ഏകം ലബ്ധമാസി ലഭിച്ചത്. ആസീത് എന്ന് പറഞ്ഞാൽ അങ്ങനെയായി, ഇത് രണ്ടും കൂടെ ഒന്നിച്ച് കിട്ടി. ഈ മോക്ഷോപായവും കിട്ടി, ആ രാഗവും കിട്ടി. ആ ഭഗവാനിലുള്ള രാഗമായതുകൊണ്ട് അത് തന്നെ മോക്ഷം തന്നെയാണ്. ആ ഭഗവാനിൽ ലയിക്കുകയാണ് മോക്ഷം എന്ന് പറയുന്നത്. ആനന്ദം ആണല്ലോ മോക്ഷം എന്ന് പറയുന്നത്, ആനന്ദഭാവമാണ്, ഭക്തി എന്ന് പറയുന്ന ഭാവമാണ്. അതവർക്ക് ഭഗവാനിൽ ആണ് അവരുടെ രാഗം വന്നത്. അതുകൊണ്ട് ആ ലൗകിക രാഗവും മോക്ഷവും അവർക്കൊരേ ഉപാധിയിൽ കൂടെ തന്നെ ലഭിച്ചു എന്നുള്ളതാണ്. ഭാഗ്യം ഭാഗ്യം, അത് ഭട്ടതിരി പറയുന്നതാണ്. ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുദേശ ദേശ അല്ലയോ മാരുദേശ ഗുരുവായൂരപ്പ മാം പാഹി, എന്നെയും രക്ഷിച്ചാലും, എന്നെ രക്ഷിച്ചാലും, മാം എന്നെയാണ് അസ്മത് ശബ്ദം ദ്വിതീയയാണ്, പാഹി നീ രക്ഷിച്ചാലും എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.